പഹൽഗാമിലെ പാക് ഭീകരതയ്ക്കുള്ള ഒരു അതിശക്ത മറുപടിയായി പാകിസ്ഥാനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇന്ത്യയുടെ സൈനിക നടപടി തുടരുകയാണ്. ഇതിന്റെ രണ്ടാം ഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച കൊലയാളി ഡ്രോണുകളെയാണ് പാക് നഗരങ്ങളെ ഉന്നമിട്ട് ഇന്ത്യ അയച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ ഒന്നര ദശകത്തോളമായി indian ആവനാഴിയിലുള്ള ഈ ഡ്രോണുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അന്ത്യത്തിൽ ഇസ്രായേലിലെ പ്രമുഖ എയ്റോസ്പേസ് കമ്പനിയായ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് അഥവാ I A I നിർമ്മിച്ച ചാവേർ ഡ്രോണാണ് I A I Harpy എന്നറിയപ്പെടുന്ന ഈ ഹാരോപ്പ് ഡ്രോൺ. ഡ്രോണുകളിലെ കൊലയാളി എന്ന് വിശേഷണമുള്ള ഈ ഡ്രോണിനെ രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യ സ്വന്തമാക്കി. അന്നു മുതൽ ഇന്ന് വരെ ഇവയുടെ വൻ ശേഖരമാണ് ഇന്ത്യയുടെ കയ്യിലുള്ളത്. ശത്രുക്കളുടെ റഡാർ സംവിധാനങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ഈ ഡ്രോണുകൾ കാമിക്കോസ് ഡ്രോൺ ഗണത്തിൽപ്പെടുന്നവയാണ്. ലക്ഷ്യസ്ഥാനം കൃത്യമായി കണ്ടെത്തി സ്വയം സ്ഫോടനം നടത്തി ശത്രുക്കൾക്ക് കനത്ത നാശനഷ്ടം വരുത്തിവെക്കാൻ ഹാർപ്പികൾക്ക് കഴിവുണ്ട്. മാത്രമല്ല, ഈ ഡ്രോണുകൾക്ക് മണിക്കൂറുകളോളം വായുവിൽ പറന്നു നടക്കാനും അനുബന്ധമായി ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങൾ നിരീക്ഷിക്കാനും സാധിക്കും. റഡാർ സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്ന ഏത് ലക്ഷ്യവും അനായാസം തിരിച്ചറിയാനും ആക്രമിക്കാനും കഴിയുന്ന ഹാർപ്പികൾക്ക് അതുകൊണ്ട് തന്നെ വൈരികളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും താഴ്ന്നു പറന്ന് ആക്രമിക്കാനാവും. തൽഫലമായി ഇന്ത്യ അടക്കമുള്ള ലോകത്തിലെ പല രാജ്യങ്ങളുടെയും സേനകൾ ഉപയോഗിക്കുന്ന ഈ ഹാർപ്പി ഡ്രോണുകൾ അവരുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു നിർണായക മുതൽക്കൂട്ടായിട്ടാണ് നിലവിൽ മാറിയിരിക്കുന്നതും. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.